ഹായ് ഹലോ, ഒരവധി വന്നപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചെങ്കിൽ ഇന്ന് നമുക്ക് കൊല്ലം ഫെസ്റ്റ് കാണാൻ പോകാമല്ലോ വിചാരിച്ചു. ഓണം ആയി കഴിയുമ്പോൾ ഭയങ്കര തിരക്കാത്തില്ല, അപ്പോൾ നമുക്ക് ഇന്ന് പോകാമെന്ന് കരുതിയിട്ട് ഞാനും അമ്മായും തക്കവും മിന്നായും ഹസ്ബൻഡും ഞങ്ങളങ്ങനെ പെട്ടെന്ന് രണ്ടര ക്യാബ് ഞങ്ങളവിടെ നിന്ന് തിരിച്ചിട്ടോ. പെട്ടെന്നായിരുന്നു, മിന്നൂസിന് രാവിലെ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങളിന്ന് കൊല്ലത്ത് വരെ പോവാം കേട്ടോ. ഓ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു, പത്തനാപുരത്ത് തിരിച്ചു. തിരിച്ചു പോകുന്ന കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ നമ്മുടെ മിന്നൂസ് ചാച്ചി. മിന്നൂസ് ഉച്ച സമയത്ത് വണ്ടി കയറുവാണെങ്കിലോ ഇല്ലെങ്കിൽ നമ്മൾ രാത്രി എവിടെയെങ്കിലും പോകാൻ വേണ്ടി കയറുവാണെങ്കിൽ ആ ഏഴ് മണി സമയത്താണെങ്കിൽ ഈ രണ്ട് സമയത്താണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് മിന്നൂസ് ഉറങ്ങും കേട്ടോ. മിന്നൂസിന് ഉറങ്ങുന്ന സമയമാണത്. അതിന് മുമ്പും പിമ്പും ഒക്കെ നമ്മൾ കയറുമെന്നുണ്ടെങ്കിൽ മിന്നൂസ് ഉറങ്ങത്തില്ല. അങ്ങനെ ഞങ്ങൾ കൊല്ലം എത്തി. കൊല്ലം എത്തി കഴിഞ്ഞാൽ ബൈപ്പാസിലവിടെ നല്ല തിരക്കാണ്. അവിടെ പാലം പണി നടക്കുന്ന ആ ഏരിയ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആശ്രമ മൈതാനത്തെത്തി. അപ്പോൾ ആ സമയം ഞങ്ങളൊരു നാലര അഞ്ച് മണിക്കകത്ത് ഞങ്ങളിവിടെ എത്തി. അന്നേരം അന്നേരം തിരക്ക് തുടങ്ങുന്നേ ഉള്ളായിരുന്നു, വലിയ തിരക്കില്ലായിരുന്നു ആ സമയത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് നോക്കിയിട്ട് ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ഫിഷിൻ്റെ ആയിരുന്നു, നമ്മൾ ഓൾറെഡി അത് കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ നമുക്ക് മറ്റേ C three sixty degree special super reality കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് വണ്ടി ഫസ്റ്റ് പാർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ ശേഷം അവിടെ ഒരുപാട് ഇതുണ്ടായിരുന്നു. നമുക്ക് സർക്കസിന് വേണ്ടിയിട്ട് കൂടാരം കെട്ടുന്നുണ്ടായിരുന്നു, പിന്നെ മേളയുണ്ടായിരുന്നു, കാറിൻ്റെ ഇത് മേളയുണ്ടായിരുന്നു, പിന്നെ ഓണമേളയുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഒരു നാലഞ്ച് സ്റ്റോളുണ്ടായിരുന്നു കേട്ടോ. നമ്മളതൊക്കെ ജസ്റ്റ് അവിടെ നോക്കിയതുള്ളൂ, അതിൻ്റെ അടുത്തൊന്നും പോയില്ല. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന എവിടെയാണെന്ന് അറിയാൻ വേണ്ടി തക്കൂസ് വാച്ച്മാനോട് ചോദിക്കാൻ പോട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്ത് നമ്മൾ first three three sixty degree super റിയാലിറ്റിയിലോട്ടാണ് കയറുന്നത്. നമ്മളങ്ങനെ അതിൻ്റെ അകത്തോട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ലവ് ബേർഡ്സ്, തത്ത, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം ഇങ്ങനെ നോക്കി. നല്ല രസമായിരുന്നു. ഓരോന്നും നമ്മൾ നോക്കി ഓരോന്നിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മളവിടെ അങ്ങനെ നടന്ന് മിന്നൂസിൻ്റെ സംശയങ്ങളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ക്യൂട്ട് ബേർഡ്സുകളല്ലായിരുന്നു, നല്ല ക്യൂട്ട്. ഇത് കണ്ടപ്പം പണ്ട് വീട്ടിൽ കിളി നേ ഒരു കൂട്ടിൽ വന്ന് വീണ പോലൊക്കെ തോന്നി. മിന്നൂസ് പറഞ്ഞു, അമ്മീ ഇതേപോലത്തെ അല്ലേ നമ്മുടെ കൂട്ടിലന്ന് വന്നതെന്നൊക്കെ ചോദിച്ചിട്ടോ. അങ്ങനെ കിളി, എലികൾ, കിളികൾ, മുയൽ, കോഴി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കൂടിൻ്റെ അടുത്ത് വന്നപ്പം എല്ലാ കോഴിക്കൂടിലും മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. എടുക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാ കോഴിയിലും മുട്ട ഉണ്ടായിരുന്നു. ദേ വന്നു കേട്ടോ നമുക്കടുത്ത പാമ്പ്. അയ്യോ, അത് കണ്ടപ്പോൾ തന്നെ മിന്നൂസ് പെട്ടെന്ന് ചാടി മാറി ഒരു കൂവലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങി നമ്മുടെ റിയാലിറ്റിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അകത്തൊരു ഷോ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മളതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി നിന്നിട്ടോ. ആദ്യം കയറിയപ്പോൾ തന്നെ മിന്നൂസ് ബഹളമായിരുന്നു കേട്ടോ. പേടിക്കുന്നതിന് വേണ്ടി ഭയങ്കര കരച്ചിലായി കരച്ചിലായി. പിന്നെ പെട്ടെന്ന് എൻ്റെ തോ ഞാനങ്ങ് എടുത്തു, എൻ്റെ തോളിലായിരുന്നു കേട്ടോ. എനിക്ക് കാണണ്ട പേടിയാവുമെന്നും പറഞ്ഞുകൊണ്ട് കരയുമായിരുന്നു കേട്ടോ. പിന്നെ കരയണ്ട മിന്നൂസ്, ഇത് സ്കൂളിൽ മിന്നൂസിൻ്റെ സ്കൂളിൽ ഇങ്ങനെ ത്രീ ഡി ഫിലിംസ് ഉണ്ട് കേട്ടോ.
അത് അത് കണ്ടതുപോലൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് ഓണാക്കി. പിന്നെ മിന്നൂസ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഒരു കണ്ണടിച്ച് നോക്കത്തില്ലേ, അതുപോലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ മിന്നൂസിന് എന്തോ ഒരു ഐഡിയ ഒക്കെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ കരച്ചിലൊക്കെ പതുക്കെ നിന്ന് പതുക്കെ നിന്ന് മിന്നൂസ് നോക്കി തുടങ്ങി കേട്ടോ. അപ്പം മിന്നൂസിന് സംഭവം മനസ്സിലായി, ഇത് പേടിക്കുന്നതല്ല എന്നൊരു സംഭവം മിന്നൂസിന് മനസ്സിലായി. നല്ല രസമുണ്ട്, നല്ല എന്താ പറയുക, നല്ല നല്ലൊരു ഇതായിരുന്നു നമ്മളതിൻ്റെ അകത്ത് നിന്ന് വ്യൂ ചെയ്യുന്നത്. അപ്പോൾ തന്നെ മിന്നു തക്കു ആ സിസ്റ്ററെ വിളിച്ചിട്ടോ, അക്കായും മാവിയും വിളിച്ചായിരുന്നു. അങ്ങനെ അവരെയും വീഡിയോ കോൾ വിളിച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് നമ്മുടെ മിന്നു എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ അങ്ങോട്ട് കളിയും ചിരിയും ബഹളവും ആ സ്ക്രീനിൽ തൊടാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ തൊടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ടച്ച് ചെയ്യരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നു അതൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നു പോകുന്ന പോലെ തോന്നി കേട്ടോ. പക്ഷെ നമ്മൾ കുറേ കണ്ട് നമ്മളെവിടെയോ നിൽക്കുന്ന പോലൊക്കെ നമുക്ക് തോന്നത്തില്ലേ, നല്ലതായിരുന്നു കേട്ടോ. പോകാൻ പറ്റുന്ന എല്ലാവരും പോയി കാണാം കേട്ടോ, നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കണ്ട് മിന്നൂസ് അപ്പോഴത്തേന് ഓക്കെ ആയി. മിന്നൂസ് തൊടാനൊക്കെ പോയി. മിന്നൂസ് പിന്നെ നടന്ന് പിന്നെ കണ്ടൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ പിടി ഇങ്ങനെ എന്താ പറയുക, അയ്യോ അതുകൊണ്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തീർന്നു പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നമ്മളിറങ്ങി പിന്നെ സ്റ്റാളുകളാണ്. നമ്മളെല്ലാ ഫെസ്റ്റിന് പോയാലും നമ്മുടെ ഐറ്റംസ് നം മേടിക്കുന്നതും ഇതുവഴി പൈസ പോകുന്ന പോലും അറിയത്തില്ലല്ലോ. അങ്ങനെ പക്ഷേ ഇവിടെ നമ്മളൊന്നും മേടിച്ചില്ല, ഒന്നും മേടിക്കുന്നില്ല. എല്ലാം പഴയ ഓൾഡ് മിഠായിസ് ഉണ്ടായിരുന്നു. ഒന്നും മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടപ്പുറത്തെ ഫിഷിലോട്ടല്ലേ പോകുന്നത്, റോബോട്ടൊക്കെ അപ്പുറത്താണ്. അപ്പോൾ അത് കാണാമല്ലോ കരുതി. ഇപ്പോൾ ഇത് മേടിക്കുന്നതെല്ലാം കൊണ്ട് നമ്മൾ വീണ്ടും അതിൻ്റെ അകത്തോട്ട് കയറണ്ടേ. അവിടെ നമ്മൾ അവിടെ നിന്ന് മേടിച്ചിട്ട് എല്ലാം കണ്ട് അങ്ങനെ അച്ചാറുകളും എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചപ്പം പക്ഷേ അമ്മക്കൊരു ഫോണിൻ്റെ കവർ മേടിച്ചു. നമ്മുടെ ഫോൺ കവറില്ലായിരുന്നു, കുഞ്ഞുങ്ങൾ കാണുമ്പം അതെടുത്ത് കളയുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഫോൺ കവറൊക്കെ മേടിച്ചതിന് ശേഷം നമ്മുടെ മിന്നൂസിന് പൊട്ടറ്റോ സ്റ്റിക്കിൽ കുത്തിക്കുന്ന പൊട്ടറ്റോ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് മേടിച്ചു. പിന്നെ തക്കുവിന് പാനിപ്പൂരി മേടിച്ചിട്ടോ. അങ്ങനെ അത് രണ്ടും മേടിച്ചോളൂ. മിന്നൂസ് തമിഴ്നാട്ടിൽ പോകുമ്പോഴും ഇങ്ങനെ പൊട്ടറ്റോ മേടിച്ച് കഴിക്കും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട്ടിൽ പോകാറുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി മിന്നൂസ് ഇങ്ങനെ കഴിക്കാൻ പോയപ്പം കഴിക്കില്ലേ, അങ്ങനെ തിരിച്ച് കഴിക്കാൻ പറഞ്ഞു. സ്റ്റിക്കല്ലേ വായിക്കാത്ത കൊള്ളില്ലേ. അങ്ങനെ അത് പിന്നെ തിരിച്ച് കടിച്ച് ചോളം കഴിക്കുന്ന പോലെ കടിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നമ്മളടുത്ത ഫിഷ് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ അത് കാണാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് നടക്കും കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോ കാണാമോ. മീനിൻ്റെ വിശേഷങ്ങളും റോബോട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.